പൗരത്വ ഭേദഗതി വിഷയമായാലും ഏകീകൃത സിവിൽ കോഡായാലും വ്യക്തമായ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടി സി പി എം ആണ്. സി പി എം ഇടത് പാർട്ടികളുമാണ് വ്യക്തമായ നിലപാട് തുറന്നു തന്നെ പറയുന്നത്. അവർ ഒരിക്കലും ഒളിച്ചു വെക്കാറില്ല, മറച്ചു വെക്കാറില്ല. വ്യക്തമായ നിലപാട് പരസ്യമായിട്ട് ആ പാർട്ടിയുടെ നേതാക്കൾ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. പൊതുവേദി തന്നെ വ്യക്തമായിട്ട് നിലപാട് പറയാൻ അവർക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, ആരെയും നോക്കേണ്ട ആവശ്യവുമില്ല. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യ പ്രതിപക്ഷമായ congress ഇൻ്റെ കാര്യം അങ്ങനെയല്ല. congress ഇന് നമ്മുടെ നാട്ടിൽ ഒരു നിലപാട്, വാളയാറിന് പുറത്ത്, kerala അതിർത്തിക്ക് പുറത്ത് മറ്റൊരു നിലപാടാണ്. വ്യക്തമായൊരു നിലപാട് പറയാൻ വേണ്ടി congress ഇൻ്റെ മുഖ്യമന്ത്രിമാർക്കോ congress ഇൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല വ്യക്തമായ സുദൃഢമായ ഒരു നിലപാട്. ആ സുദൃഢമായ നിലപാട് ഇടതുപക്ഷം എടുക്കുന്നതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങൾക്ക് എപ്പോഴും വിശ്വസിക്കാവുന്ന പാർട്ടി സി പി എം തന്നെയാണ്. അത് വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുമുണ്ട്. അതിൻ്റെ നിലപാടുകൾ അവർ തുടർച്ചയായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അത് വ്യക്തമായിട്ട് വോട്ടിംഗ് പാറ്റേണിനകത്ത് കാണുന്നുമുണ്ട്. ഇങ്ങനെ വ്യക്തമായ നിലപാടെടുത്ത് സംസ്ഥാനത്തെ ന്യൂനപക്ഷ ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നത് സംസ്ഥാനത്തെ മുഖ്യ പ്രതിപക്ഷമായ congress ഇന് തീരാത്ത തലവേദനയാണ്. വ്യക്തമായി പറയുകയാണെങ്കിൽ congress ഇന് വലിയ തലവേദനയാണ്. അത് വ്യക്തമായിട്ട് അവർ അവരുടെ നിലപാടുകളും അവരുടെ പ്രതികരണങ്ങളും നമുക്ക് മനസ്സിലാകുന്നുമുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വ്യക്തമായിട്ട് ഇടതുപക്ഷത്തിന് പോയി കഴിഞ്ഞാൽ, സി പി എമ്മിന് പോയി കഴിഞ്ഞാൽ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ congress ഇന് വ്യക്തമായ തിരിച്ചടി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലുമാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാതിരിക്കുക എന്ന നിലപാടിലേക്കാണ് congress മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് എന്ത് തരം നീക്കങ്ങൾ നടത്താൻ വേണ്ടി congress തയ്യാറുമാണ്. അതിന് ഏറ്റവും പുതിയൊരു നീക്കം ഇന്ന് നടന്നിരിക്കുകയാണ്. ഇന്നാണ് കാസർഗോഡ് സുപ്രധാനമായിട്ടുള്ള റിയാസ് മൗലവി കേസിൽ വിധി വന്നിട്ടുള്ളത്. അതിനകത്ത് പ്രതികളായിട്ടുള്ള മൂന്ന് ആർ എസ് പ്രവർത്തകരെയും കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. അങ്ങനെ വെറുതെ വിട്ടതിൽ ഗൂഢാലോചന ഉണ്ടെന്ന് ആരോപിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ് പ്രതിപക്ഷ V D satheesan. അതിനെക്കുറിച്ച് മാതൃഭൂമിയുടെ ഓൺലൈനിൽ നിന്ന് വാർത്ത എങ്ങനെയാണ്? റിയാസ് മൗലവി വധക്കേസ് പ്രതികളെ രക്ഷിക്കാൻ പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചു എന്നാണ് V D satheesan പറയുന്നത്. റിയാസ് മൗലവി വധക്കേസ് പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള കോടതി വിധി നിരാശാജനകമാണെന്ന് പ്രതിപക്ഷ V D satheesan. റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ ആർ എസ് എസുകാരായ പ്രതികളെ രക്ഷപ്പെടുത്താൻ പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചെന്നും കേസ് സർക്കാർ ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്തതെന്നും അദ്ദേഹം വിമർശിച്ചു. പ്രതികളെ വെറുതെ വിട്ടതുകൊണ്ടുള്ള വിധി വന്നതോടെ തുടക്കം മുതൽക്കേ കേസ് അട്ടിമറിക്കാൻ പോലീസും പ്രോസിക്യൂഷനും ശ്രമിച്ചുവെന്ന് സംശയം ബലപ്പെടുകയാണ്. മനസാക്ഷിയെ മരവിപ്പിച്ച കൊലപാതക കേസിലെ പ്രതികളെ വെറുതെ വിട്ടത് പോലീസിന്റെ പരാജയമാണെന്നും ഭരണ നേതൃത്വത്തിനും ഇതിൽ പങ്കുണ്ടെന്നും സതീശൻ ആരോപിച്ചു. സത്സംഗ് ഫൗണ്ടേഷൻ സ്ഥാപകൻ ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ രഹസ്യ ചർച്ചയിൽ ക്രിമിനൽ കേസിലെ പ്രതികളെ സംഘപരിവാറുകാരെ രക്ഷപ്പെടുത്താമെന്ന ധാരണ കൂടി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞുവെന്നാണ് വാർത്ത. കാസർഗോഡ് ചൂരി മദ്രസയിലെ അധ്യാപകനായ റിയാസ് മൗലവിയെ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തൊന്നിന് ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസാണ് സംഭവം. ഈ കേസിലെ മൂന്ന് പ്രതികളെയാണ് ഇന്ന് കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ബേസ് ചെയ്താണ് ഇപ്പോൾ V D satheesan ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളുടെ ഇടതുപക്ഷത്തിനും സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ വരെ ഒരു വികാരം ഉണ്ടാക്കിയെടുത്ത് അത് വോട്ടാക്കാനുള്ള ശ്രമമാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ മാസ്റ്ററോട്, കാസർഗോഡ് ഉണ്ടായിരുന്ന എം വി ഗോവിന്ദൻ മാസ്റ്ററോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചത്. അതിന് വ്യക്തമായൊരു മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കുത്തിത്തിരിപ്പുമായിട്ട് വന്ന വീക്ഷണത്തിൻ്റെ ലേഖകനോട് വ്യക്തമായൊരു മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ പ്രതികൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകന്റെ രാഷ്ട്രീയത്തെ ചുറ്റി ചുറ്റിപ്പറ്റിയുള്ള ചോദ്യം തുടർച്ചയായിട്ട് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചും വ്യക്തമായൊരു മറുപടി വ്യക്തമായൊരു മറുപടി എം വി ഗോവിന്ദൻ മാഷ് നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആ അഭിഭാഷകന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി കേൾക്കേണ്ടത് തന്നെയാണ്. ആ ചോദ്യം, ആ ഉത്തരവ് നമുക്കൊന്ന് കേൾക്കാം.
നല്ല രീതിയിൽ
പ്രതിപക്ഷത്തിന് വേണ്ടി വാദിച്ചത് തലശ്ശേരിയിലെ അഭിഭാഷകനാണ്, സി പി എമ്മായിട്ട് ബന്ധപ്പെട്ട അഭിഭാഷകൻ.
വെറുതെ പറയാണ്, ആവശ്യമില്ലാതെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കേണ്ട. അദ്ദേഹം കേൾക്ക് അദ്ദേഹം ഒരു സി പി എമ്മുമായിട്ട് ഇനി വാദം കേസ് വാദിക്കാൻ ഏത് സി പി എമ്മിനും എവിടെ പോയി കേസ് വാദിക്കാൻ, അതിന് ഞങ്ങൾ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല, പൊളിറ്റിക്കലല്ലാതെ. പക്ഷേ ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തെറ്റാണ്. ബാർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഭാഗമായിട്ട് മത്സരിച്ചാണ്. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാതെ കാര്യം ഉന്നയിച്ചിട്ട് സി പി എമ്മിന്റെ മേലെ കെട്ടാൻ ഏതാ പത്രം?
മനുഷ്യാവകാശ കമ്മീഷൻ ഭീഷണം.
ആ അപ്പോ വെറുതെ ആവശ്യമില്ലാതെ സി പി എം ഭീഷണായതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അല്ല, മനുഷ്യാവകാശ കമ്മീഷൻ
ഞാൻ അതുകൊണ്ട് ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്, ഇത്രയും വിശദമായിട്ട് പറഞ്ഞത് അതുകൊണ്ടാണ്, ഭീഷണായതുകൊണ്ടാണ്.
അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാർ വ്യക്തമായ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട് ഈ കേസിനകത്ത്. മാത്രമല്ല, ഇതിനെക്കുറിച്ച് അപ്പീൽ പോകാൻ പോലെ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കുറ്റമറ്റ രീതിയിലാണ് ഈ കേസിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണം നടന്നിട്ടുള്ളത്. അത് വ്യക്തമായി തന്നെ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളതുമാണ്. മാത്രമല്ല, ഏഴ് വർഷമായിട്ട് ഈ കുറ്റകൃത്യം നടന്ന് ഏഴ് വർഷമായിട്ടും ആ കേസിലെ പ്രതികൾക്ക് ജാമ്യം പോലും ലഭിച്ചിരുന്നു. ആ കേസിനകത്താണ് ഇപ്പോൾ കോടതി വിധി ഇങ്ങനെ വന്നിട്ടുള്ളത്. അതായത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതിനെതിരായിട്ട് വ്യക്തമായ രീതിയിൽ വ്യക്തമായ രീതിയിൽ അപ്പീൽ പോകുമെന്നും എന്ത് നടപടി വേണമെങ്കിലും സ്വീകരിക്കുമെന്നും വ്യക്തമായിട്ട് എം വി ഗോവിന്ദൻ മാഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സമയത്താണ് ഈ സംഭവത്തിനകത്ത് ഗൂഢാലോചന ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ V D SATHEESHAN വന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ കേസിനെ സംബന്ധിച്ച് അപകീർത്തിപരമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വ്യക്തമായ രീതിയിൽ മോണിറ്ററിംഗ് ഉണ്ടെന്നും വംശീയ വിദ്വേഷമോ അല്ലെങ്കിൽ മറ്റു വിദ്വേഷമോ പടർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ, റിയാസ് മൗലവി കേസുമായി ബന്ധപ്പെട്ട് പടർത്താൻ ശ്രമിക്കുകയാണെങ്കിൽ പോലീസ് കേസെടുക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ആ സമയത്താണ് ഇങ്ങനൊരു അപക്വമായ ഒരു ഗൂഢാലോചന ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ V D SATHEESHAN രംഗത്തെത്തിയിട്ടുള്ളത്. പ്രതിപക്ഷമായി ഇങ്ങനെ രംഗത്തെത്തിന് പ്രധാനപ്പെട്ട കാരണം വരാനിരിക്കുന്ന ഏപ്രിൽ ഇരുപത്തി ആറിന് നടക്കാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ, Kerala ത്തിലെ ലോക്സഭാ ഇലക്ഷനാണെന്ന കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരു തർക്കവുമില്ല. അതിനെ എങ്ങനെയെങ്കിലും ഈ സംഭവത്തെ എങ്ങനെയെങ്കിലും വക്രീകരിച്ച് വോട്ടാക്കി മാറ്റണം അദ്ദേഹത്തിന്റെ ശ്രമം മാത്രമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗതികേട് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ തോൽവി congress മണത്തു തുടങ്ങി. വ്യക്തമായി പറയുകയാണെങ്കിൽ തോൽവിയുടെ ഭയപ്പാട് പ്രതിപക്ഷ വി ഡി സതീശനോട്. മാത്രമല്ല, ഈ ലോക്സഭാ ഇലക്ഷനിൽ congress Kerala ത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം വരെ അപകടത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ത് വിധേനയും വോട്ട് മറിക്കുന്ന അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമാണ് അദ്ദേഹത്തിന് ഈ ഏറ്റവും പുതിയ നീക്കമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്. അങ്ങനത്തെ നീക്കമാണ് V D SATHEESHAN ഇപ്പോൾ നടത്തിയിട്ടുള്ളത്.